ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് എത്ര നരച്ച മുടിയാണെങ്കിലും ഈസി ആയിട്ട് തന്നെ നല്ല കറുപ്പിച്ച മുടിയാക്കി മാറ്റാം. അപ്പോൾ അതിനൊരു ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ വെളുത്ത മുടിയാണെങ്കിലും നല്ലപോലെ കറുക്കാനായിട്ട് എല്ലാവർക്കും തന്നെ ആഗ്രഹമാണല്ലേ. അപ്പം നമുക്ക് ഹെന്നയോ അതുപോലെ തന്നെ ഡൈയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കറിയാം കെമിക്കലൊക്കെ അടങ്ങിയതാണ് ഈ ഡൈയൊക്കെ. അപ്പോൾ അതൊന്നും നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഇത്രയും വെളുത്ത മുടിയാണ് നമ്മളിന്ന് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ കറുപ്പിച്ചെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഒരു ഡൈ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ മുടിയും ഇതുപോലെ തന്നെ ബ്ലാക്ക് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മീശയായാലും വെളുത്ത മീശയായിരുന്നു, നല്ലപോലെ നരച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് ഇതുപോലെ തന്നെ കറുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ യാതൊരുവിധ സൈഡ് എഫക്ട്സും കാണത്തില്ല. അതിനായിട്ട് നമുക്ക് കറിവേപ്പിലയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില നട്ട് വളർത്തുവാണെങ്കിൽ ഇതുപോലെ ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വേപ്പില ഒടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് അലോവേരയാണ്. അതും ഒരു തണ്ട് ഞാൻ ഒടിച്ചെടുക്കുന്നുണ്ട്. അതും നമുക്ക് വീട്ടിൽ തന്നെ നട്ട് വളർത്തുവാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഹോം മെയ്ഡ് ഡൈ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വേപ്പിലയാണ് എടുത്തിരിക്കുന്നത് ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് എത്രയും ഉപയോഗമുണ്ട് അത്രയും വേപ്പില എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പാണ് എടുക്കുന്നത്. അത് നല്ലപോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ വേപ്പില അടർത്തിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വേണം അലോവേര കൂടെ ക്ലീൻ ആക്കിയിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട്. അപ്പം നമുക്ക് ഇത് ഒന്ന് ശരിക്കൊന്ന് വറുത്തെടുക്കണം. വറുത്തെന്ന് പറഞ്ഞാൽ നല്ലപോലെ കരിയിച്ച് വേണം നമുക്ക് എടുക്കാനായിട്ട് ഈ വേപ്പില. വേപ്പില നമുക്കറിയാമല്ലോ അത്ര നല്ല ഗുണമുള്ളതാണ്. കറികളിൽ പോലും നമ്മൾ കളയാറാണ് പതിവ്. അപ്പോൾ ആരും ഇനി കളയരുത്, നല്ലപോലെ തന്നെ നമുക്ക് ശരീരത്തിൽ ചെല്ലേണ്ടതാണ്. അപ്പോൾ വേപ്പിലയും അലോവേരയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാൻ ദേ നല്ല അടി കട്ടിയുള്ള ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി ഉള്ളവർ അതെടുത്തോളൂ കേട്ടോ, അതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല പോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കരിയിച്ചെടുക്കണം. അപ്പോൾ അത് അത്യാവശ്യം തന്നെ നല്ല ഫ്രൈ ആക്കി ഞാൻ നമുക്കൊരു ബ്ലാക്ക് കളറായിട്ട് വേണം കിട്ടാനായിട്ട്. നല്ലപോലെ തന്നെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെറിയ ജാറിലിട്ട് ഒന്ന് ആറിയിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ലപോലെ തന്നെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അധികം നമുക്ക് ഇതുപോലെ പൊടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് അപ്പം അപ്പം ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ കറികൾക്കായാലും നമുക്ക് വേപ്പില കേടായി പോകുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കുറേ അധികം ഉണ്ടെങ്കിൽ ഇതുപോലെ പൊടിച്ച് സൂക്ഷിച്ചാൽ കറികൾക്കൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ അതേ പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പൗഡറായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. അതിനുശേഷം വേണം നമുക്ക് നമ്മളുടെ ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെറിയ തരിയൊക്കെ കാണും പൊടിഞ്ഞിട്ടുണ്ടെങ്കിലും, അപ്പോൾ അതും നമുക്ക് ആവശ്യമില്ല. നല്ലപോലെ തന്നെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചെടുത്ത ശേഷം വേണം നമുക്ക് മിക്സ് ചെയ്യാനായിട്ട്.
അപ്പോൾ എപ്പോഴും നമ്മൾ കടകളിൽ നിന്നൊക്കെ ഉപയോഗിക്കാറ് ഇതുപോലെ ഹോം മെയ്ഡ് ഹെയർ ഡൈ ആകുമ്പം നമുക്ക് യാതൊരു സൈഡ് എഫക്ട്സും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ തലയ്ക്കായിരിക്കും നല്ലൊരു തണുപ്പും കിട്ടും. പ്രത്യേകിച്ച് വേപ്പിലയാണല്ലോ, മുടി നല്ലപോലെ തന്നെ വളരാനും അതുപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലും ഒക്കെ ഇല്ലാതാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ പൊടിഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അരിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ അരിച്ചെടുത്ത നമ്മളുടെ വേപ്പില കൂട്ടും, അതുപോലെ തന്നെ അലോവേര ഒരു ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് മൂന്നും കൂടെ നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കണം. ഇപ്പം നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ അരിച്ചെടുത്ത വേപ്പില, അതുപോലെ തന്നെ അലോവേര, പിന്നെ വെളിച്ചെണ്ണ. അപ്പം നമ്മളുടെ ഹെയർ പാക്കിന് തലയിൽ തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. അപ്പം ഇതേ ഒരു ബ്രഷിലാകുമ്പോൾ നമ്മൾ പുരട്ടിയാൽ നമ്മളുടെ ആ തലയെ നമ്മളുടെ ഉള്ളിലൊക്കെ ഇറങ്ങിച്ചെന്നോളും. കയ്യിലാകുമ്പോൾ അത്രയ്ക്കും പിടിക്കത്തില്ല കേട്ടോ. ഇതുപോലെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നല്ലപോലെ തന്നെ നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ എല്ലായിടത്തും നല്ലപോലെ തന്നെ സ്പ്രെഡാക്കിയിട്ടുണ്ട് ഈ നരച്ചമുടിയുടെ ഈ ഭാഗത്തൊക്കെ. അതുപോലെ തന്നെ ഫുള്ള് നമ്മൾ തലയിൽ തേച്ച് പിടിപ്പിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം അധികം പ്രായമാകാത്തവരിലും നരച്ചമുടി കാണാറുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ളവരും ഇത് ആഴ്ചയിലൊക്കെ പുരട്ടുവാണെങ്കിൽ നരയ്ക്കാതിരിക്കും. അപ്പം പെട്ടെന്ന് തന്നെ നര വരാതിരിക്കും, അതിനും നല്ലതാണ്. അപ്പം വേപ്പിലയുടെ ഗുണങ്ങളൊക്കെ നമുക്കറിയാം. ഇത് വേപ്പില ആയതുകൊണ്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഞാൻ മീശയിലും വെളുത്ത മീശയിലും നല്ലപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് തേച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ കഴുകിക്കളയാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഓയിലോ അതുപോലെ തന്നെ ഷാമ്പു ഒന്നും പുരട്ടേണ്ട കാര്യമില്ല. തേച്ച് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട് മൊത്തം. അപ്പം തലയിലും മീശയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കഴുകിക്കളയുന്നത്. ഇപ്പം ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളഞ്ഞ് നോക്കിയാൽ നല്ലപോലെ തന്നെ ഹെയറൊക്കെ ബ്ലാക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ നിങ്ങളൊക്കെ. ഹോം മെയ്ഡ് ആകുമ്പോൾ യാതൊരുവിധ ഞാൻ പറഞ്ഞ പോലെ കെമിക്കലും അടങ്ങാത്തത് കൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്ട്സും നമുക്കുണ്ടാകില്ല. അതുപോലെ തന്നെ മുടിക്കും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളുടെ മീശയൊക്കെ നല്ലപോലെ തന്നെ ബ്ലാക്കായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം എല്ലാവരും ഒന്ന് വേപ്പില ഉണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാണ്. അപ്പം പുറത്തൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ ഹോം മെയ്ഡ് ആകുമ്പം നമുക്ക് വിശ്വസിച്ച് തേക്കുകയും ചെയ്യാം. പിന്നെ ഇതുകൊണ്ടുള്ള വേപ്പില കൊണ്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കാച്ചി വെക്കുവാണെങ്കിൽ നമുക്ക് തലയ്ക്കും നല്ലതാണ്. അതുപോലെ തന്നെ മുടി നല്ലപോലെ തന്നെ വളരാനും അതുപോലെ തന്നെ കറുപ്പ് നിറം കിട്ടാനും നല്ലതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.